ബിനോയ് വിശ്വം വീണ്ടും സി പി ഐ സെക്രട്ടറി സ്ഥാനത്തെത്തുമ്പോൾ ഉയരുന്ന ചോദ്യം പാർട്ടിക്ക് സ്വത്വം വീണ്ടുകിട്ടുമോ എന്നാണ്. സി പി എമ്മിന്റെ ബി ടീം എന്ന നിഴലിൽ നിന്ന് മോചനമുണ്ടാകുമോ? ഇടതുമുന്നണിയുടെ കെട്ടുറപ്പും ചർച്ചയാവുകയാണ്. സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് കെ പ്രകാശ് ബാബുവിന്റെ പേര് ഒരു പക്ഷം ഉയർത്തിയിരുന്നു. പദവി നേടാനുള്ള താൽപര്യക്കുറവ് അദ്ദേഹം വ്യക്തമാക്കിയതോടെ മത്സര സാധ്യതയില്ലാതായി. പഴയ കാനപക്ഷക്കാരും മന്ത്രിമാരുമായ K Rajan, P Prasad, P P Suneer, P Santhosh Kumar M P എന്നിവർ ബിനോയ് വിശ്വം പക്ഷത്തേക്ക് നീങ്ങുകയും പഴയ കെ ഇ ഇസ്മായിൽ പക്ഷം അശക്തരാവുകയും ചെയ്തതോടെയാണ് സംസ്ഥാന സെക്രട്ടറി പദം ഒറ്റ പേരിലേക്ക് ഒതുങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരം സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കാനം രാജേന്ദ്രൻ ഇരുപത്തിമൂന്ന് ഡിസംബറിൽ മരണമടഞ്ഞതോടെയാണ് ബിനോയ് വിശ്വം സെക്രട്ടറിയായത്. ഇത്തവണ സംസ്ഥാന സമ്മേളനം തിരഞ്ഞെടുക്കുന്ന സെക്രട്ടറി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ ചുമതലകൾ നിർവഹിക്കാം. മന്ത്രിമാരായ കെ രാജൻ, പി പ്രസാദ്, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം P Santhosh Kumar, assistant secretary P P Suneer എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഴയ കാനം പക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ ബിനോയ് വിശ്വത്തിനുണ്ടായിരുന്നു. V S Sunilkumar, P S Supal എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഴയ ഇസ്മായിൽ പക്ഷ നേതാക്കളും ബിനോയ് വിശ്വം സെക്രട്ടറിയായി തുടരട്ടെ എന്ന നിലപാടിലായിരുന്നു.